വേഗത്തിലോടുന്ന ട്രെയിനിന്റെ സൈഡിൽ നിന്ന് റീൽസ് ചിത്രീകരണം, ഒടുവിൽ മാപ്പ് പറഞ്ഞ യുവതി. വേഗത്തിലോടുന്ന ട്രെയിനിന്റെ സൈഡിൽ നിന്ന് അപകടകരമായ രീതിയിൽ റീൽസ് ചിത്രീകരിച്ച വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ വൈറലായിരുന്നു. ദൃശ്യങ്ങൾ വളരെ വേഗം തന്നെ വൈറലായതോടെ യുവതിക്കെതിരെ വിമർശനവുമായി നിരവധി പേർ രംഗത്തെത്തിയിരുന്നു. ഇപ്പോൾ ഇതാ വിഷയത്തിൽ മാപ്പ് പറഞ്ഞ് രംഗത്തെത്തിയിരിക്കുകയാണ് നാഗർകോവിൽ സ്വദേശി ഷക്കീല ബാനു. കേരളത്തിലടക്കം ഇത്രയും ചർച്ചയാകുമെന്ന് കരുതിയില്ലെന്നും തമാശയ്ക്ക് ചെയ്തതാണെന്നും ഷക്കീല ബാനു പറഞ്ഞു. ട്രെയിനിന്റെ ഡോറിന്റെ സൈഡിൽ നിന്ന് കൈവിട്ടുകൊണ്ട് നൃത്തം ചെയ്യുന്ന വീഡിയോ സാമൂഹിക മാധ്യമങ്ങളിൽ വൈറലായിരുന്നു. വീഡിയോയ്ക്കെതിരെ വലിയ വിമർശനം ഉയർന്നതോടെയാണ് വിശദീകരണ വീഡിയോയുമായി ഷക്കീല ബാനു രംഗത്തെത്തിയത്. തെറ്റാണെന്ന് അറിഞ്ഞിരുന്നില്ലെന്നും ആരും വീഡിയോ അനുകരിക്കരുതെന്ന് അപേക്ഷിക്കുന്നതായും ഷക്കീല ബാനു പറഞ്ഞു. വീഡിയോ പുറത്തു വന്നതോടെ നടപടിയെടുക്കുന്നതിന്റെ ഭാഗമായി റെയിൽവേ പോലീസ് എത്തിയപ്പോൾ യുവതി വീട്ടിലുണ്ടായിരുന്നില്ല. പിന്നാലെയാണ് മാപ്പ് പറഞ്ഞ് വീഡിയോ പുറത്തുവിട്ടത്. ഓടുന്ന ട്രെയിനിൽ അപകടകരമായ രീതിയിൽ നിന്ന് റീൽസ് ചിത്രീകരിച്ച ശേഷം സാമൂഹ്യ മാധ്യമ അക്കൗണ്ടിൽ പ്രസിദ്ധീകരിക്കുകയായിരുന്നു ഷക്കീല ബാനു. യുവതിക്കെതിരെ നടപടിയെടുക്കണമെന്ന ആവശ്യമുയർന്നിരുന്നു. നാമക്കലിൽ നിന്നും നാഗർകോവിലേക്കുള്ള ട്രെയിനിൽ വെച്ചാണ് സംഭവം. ട്രെയിനിന്റെ വാതിൽപ്പടിയിലിറങ്ങിയാണ് യുവതി നൃത്തം ചെയ്യുന്നത്. ഡോറിലേക്ക് ചാരി നിന്നുകൊണ്ട് രണ്ട് കൈകളും വിട്ടുകൊണ്ട് നൃത്തം ചെയ്യുന്നതും വീഡിയോയിലുണ്ട്. വളരെ വേഗത്തിൽ പോകുന്ന ട്രെയിനിൽ വെച്ചാണ് സംഭവം. ഇൻസ്റ്റഗ്രാം, ഫേസ്ബുക്ക്, വാട്സപ്പ് തുടങ്ങിയവയിൽ വീഡിയോ വൈറലായതോടെ റെയിൽവേ പോലീസ് അന്വേഷണം ആരംഭിച്ചിരുന്നു.